അവസാനത്തെ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തുന്ന ഒരു വിശാലമായൊരു പ്രഭാഷണമുണ്ട്. ഞാൻ സമയത്തിന്റെ ദൈർഘ്യം ഭയന്നുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അല്പം ചില ഭാഗങ്ങൾ ഞാൻ പറയാം. ഖത്തബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഖിറ യൗമിൻ മിൻ ശഅബാൻ. ശഅബാനിന്റെ അവസാന ദിവസം വന്നപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ഒരു പ്രഭാഷണം നടത്തി. ഏകദേശം ഇതേപോലെയുള്ളൊരവസരത്തിൽ, ഇതേപോലെയുള്ള ഒരു സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് ഒരു പ്രഭാഷണം നടത്തുകയാണ്. അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, നിങ്ങൾക്കിതാ വളരെ മഹത്വമായ മാസം വന്നിരിക്കുകയാണ്. ആ മാസത്തിൽ 1000 മാസങ്ങളെക്കാളും പുണ്യമുള്ള ഒരു രാത്രി വരാനുണ്ട്. ആ രാത്രിയിലുള്ള ഒരു സുന്നത്ത് നിസ്കാരത്തിന് ഫർള് നിസ്കാരത്തെക്കാളും ശ്രേഷ്ഠതയുണ്ട്. ആ രാത്രിയിൽ ഒരാൾ ഫർള് നിസ്കരിച്ചാൽ 70ഓളം ഫർള് നിസ്കരിച്ച പ്രതിഫലങ്ങൾ അള്ളാഹു അയാൾക്ക് നൽകാൻ പോവുകയാണ്. വഹുവ ശഹ്റു സബ്രി, അത് ക്ഷമയുടെ മാസമാണത്. വസ്സബ്റു സവാബുഹുൽ ജന്ന, ഒരാൾ ക്ഷമിച്ചാൽ അള്ളാഹു അയാൾക്ക് നൽകാൻ പോകുന്നത് സ്വർഗമാണ്. റമളാൻ എന്നാൽ അത് ക്ഷമയുടെ മാസമാണ്. ഒരാൾ ക്ഷമിച്ചാൽ അയാൾക്ക് അള്ളാഹു നൽകുന്നത് സ്വർഗമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഈ പരിശുദ്ധമായ മാസത്തിൽ നോമ്പ് തുറപ്പിച്ചാൽ ഞാൻ നിങ്ങൾക്കൊരു സുവർണാവസരം തരട്ടെ. 30 ദിവസമാണ് റമളാനെങ്കിൽ ഒരു 60 നോമ്പ് പിടിച്ച പ്രതിഫലം ലഭിക്കാനുള്ളൊരവസരം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെ. എങ്ങനെയാണത് സാധിക്കുക? ആകെ 30 ദിവസമുള്ളൂ, 60 നോമ്പ് നോക്കിയ പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, മൻ ഫത്തറ ഫീഹി സായിമാ, ഏതെങ്കിലും ഒരാൾ നോമ്പ് നോറ്റ ഒരാളെ നോമ്പ് തുറപ്പിക്കാൻ തന്റെ വീട്ടിലേക്കോ തന്റെ റൂമിലേക്കോ ഒന്ന് വിളിച്ചാൽ, മൻ ഫത്തറ സായിമൻ, നോമ്പുകാരൻ ഒരു വെള്ളമോ ഒരു കാരക്കയോ എന്തെങ്കിലും ഭക്ഷണം കൊടുത്തുകൊണ്ട് നോമ്പ് തുറപ്പിക്കാൻ ഞങ്ങൾ തയ്യാറായാൽ, ഇവിടെ പള്ളിയിലായിരിക്കും നോമ്പ് തുറല്ലേ, അറബികൾക്ക് കൂലി കിട്ടും, നമ്മൾക്ക് എന്തെങ്കിലും കിട്ടുമോ? അപ്പൊ ഇവിടെ അതിനൊരു അവസരമില്ലേ? എങ്കിലും വീട്ടിലേക്ക് നമ്മൾ എന്തെങ്കിലും അയച്ചു കൊടുക്കുക. എന്നിട്ട് ഭാര്യയോടും മക്കളോടും പറയാ, എല്ലാ ദിവസവും കഴിയുമെങ്കിൽ ഒരാൾക്കെങ്കിലും നോമ്പ് തുറ നൽകണം. ഒന്നുകിൽ അയൽവാസി, അനുജൻ, ജ്യേഷ്ഠന്മാർ. കുടുംബക്കാർക്ക് നൽകുമ്പോൾ രണ്ട് പ്രതിഫലമാണ്. ഒന്ന് കുടുംബബന്ധം പുലർത്തിയതിന്റെ, രണ്ട് നോമ്പ് തുറപ്പിച്ചതിന്റെ. അയൽവാസിക്ക് കൊടുക്കുമ്പോ രണ്ട് പ്രതിഫലമാണ്. ഒന്ന് അയൽവാസിയെ അവനോടുള്ള ബാധ്യത വീട്ടിയതിന്റെ പ്രതിഫലം, പിന്നെ അയാളോടുള്ള അള്ളാഹു നോമ്പ് തുറപ്പിച്ചതിന് അള്ളാഹു നൽകാൻ പോകുന്ന പ്രതിഫലം. ഇനി അയൽവാസി കുടുംബക്കാരനാണെങ്കിലോ മൂന്ന് പ്രതിഫലമാണ്. ഒന്ന് കുടുംബബന്ധം, രണ്ട് അയൽവാസി ബന്ധം, മൂന്ന് നോമ്പ് തുറപ്പിച്ചതിന്റെ പ്രതിഫലം. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ ഫത്തറ ഫീഹി സായിമാ, ഈ മാസത്തിൽ ഒരാൾ മറ്റൊരാൾക്ക് നോമ്പ് തുറപ്പിക്കാൻ ഒരവസരം നൽകി മറ്റൊരാളെ നോമ്പ് തുറപ്പിച്ചാൽ കാന ലഹു മഗ്ഫിറത്തുൻ ലിദുനൂബിഹി, അയാളുടെ പാപങ്ങൾ പൊറുക്കാനത് കാരണമാകും. ഈ റമളാൻ കൊണ്ട് ഞങ്ങളുടെ ലക്ഷ്യമെന്താണ്? സഹോദരങ്ങളെ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ പരിശുദ്ധമായ റമളാൻ മാസം കൊണ്ട് നമ്മുടെ ലക്ഷ്യമെന്താണ്? നമ്മുടെ പാപങ്ങൾ പുറത്തു തരണം എന്നല്ലേ നമ്മുടെ ആഗ്രഹങ്ങൾ. ആ പാപങ്ങൾ പുറത്തു തരാനുള്ളൊരു വഴിയാണ് ഒരാൾക്കെങ്കിലും നമ്മൾ നോമ്പ് തുറക്കാനുള്ള ഒരവസരം നൽകണം. പറ്റൂലേ? ഒരാൾക്കെങ്കിലും നമ്മൾ നോമ്പ് തുറപ്പിക്കാൻ ഒരവസരം നൽകിയാൽ നമ്മൾക്ക് പാപങ്ങൾ പൊറുക്കാനത് കാരണമാകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുമാത്രമല്ല, വഇത്ഖു റഖബതിഹി മിനന്നാർ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും അത് കാരണമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിട്ടില്ല, വകാന ലഹു മിസ്ല അജ്രിഹി മിൻ ഗൈരി അൻ യുൻഖസ മിൻ അജ്രിഹി ശൈ. ആരെയാണോ നോമ്പ് തുറപ്പിക്കാൻ വീട്ടിലേക്കോ റൂമിലേക്കോ ക്ഷണിച്ചത്, അയാൾ നോമ്പ് നോറ്റാൽ അള്ളാഹു അയാൾക്ക് നൽകാൻ പോകുന്ന പ്രതിഫലമുണ്ടല്ലോ, അതേ പ്രതിഫലം നോമ്പ് തുറപ്പിച്ചവനും അള്ളാഹു നൽകുമെന്ന് ലോകത്തിന്നെ വരെ നുണകൾ പറഞ്ഞിട്ടില്ലാതെ പറഞ്ഞതെല്ലാം പുലർന്നുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം ഒരാൾക്ക് നോമ്പ് തുറ നൽകിയാൽ രണ്ട് നോമ്പ് നോറ്റതിന്റെ പ്രതിഫലം നമ്മൾക്ക് ലഭിക്കുകയാണ്. ഒരു മാസത്തിൽ 30 ദിവസങ്ങളിൽ ഓരോ ആളുകളെ നമ്മൾ വിളിച്ചുകൊണ്ട് നോമ്പ് തുറ നൽകിയാൽ 60 നോമ്പ് നോറ്റതിന്റെ പ്രതിഫലം നമ്മൾക്ക് ലഭിക്കുകയാണ്. അതേപോലെ എല്ലാ ദിവസങ്ങളിലും 5ഓ 6ഓ ആളുകൾക്ക് നോമ്പ് തുറക്കാൻ അവസരം നൽകിയാൽ അള്ളാഹു നൽകാൻ പോകുന്നത് ഒരുപാട് ആളുകൾ നോമ്പ് നോറ്റ പ്രതിഫലമാണെന്ന് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് നമ്മൾക്കൊക്കെ സംശയമുള്ളത്, എന്റെ കയ്യിലൊന്നുമില്ലല്ലോ, ഞാനിവിടെ കഷ്ടപ്പെട്ട് 1000-നും 1500-നും ജോലി ചെയ്യാൻ എനിക്കെങ്ങനെയാ പ്രതിഫലം ലഭിക്കുക? വലിയ വലിയ മുതലാളിമാർ, 10,000-ന് മുകളിലൊക്കെ സാലറി വാങ്ങിക്കുന്ന ആളുകൾ, അവർക്ക് കുഴപ്പമില്ല, ഞാൻ എങ്ങനെയാണ് സഹായിക്കുക, എനിക്കവർക്ക് ലഭിക്കുന്നത് പോലെയുള്ള പ്രതിഫലങ്ങൾ ലഭിക്കില്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, ലൈസ കുല്ലുനാ നജിദു മാ നുഫ്തിറു സ്വായിം, നോമ്പ് തുറപ്പിക്കാനുള്ള ശേഷിയോ സാമ്പത്തിക ശേഷിയോ ഞങ്ങൾക്കില്ല നബിയേ. നബി തങ്ങൾ പറഞ്ഞു, അത് വിഷയമല്ല, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇത്തഖുന്നാറ വലൗ കാരക്കയുടെ ഒരു കഷ്ണം കൊടുത്തെങ്കിലും നോമ്പ് തുറപ്പിക്കണം നിങ്ങൾ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനത് മതിയെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ചില വഴിയുണ്ട്, നാട്ടിലൊക്കെ പള്ളിയിൽ നോമ്പ് തുറ നടക്കാറുണ്ട്. നമ്മുടെ വക എന്താവണം? ഈത്തപ്പഴം, ഈ വർഷത്തേക്കുള്ള ഈത്തപ്പഴം എന്റെ വക കൊടുത്തൂടെ? കാസർഗോഡ് ജില്ലയിലുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടാവും അല്ലേ? കാസർഗോഡ് ജില്ലയിൽ നമ്മൾക്കൊക്കെ അഭിമാനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില സ്ഥാപനങ്ങളുണ്ട്. ഞാൻ പഠിച്ചത് മാലിക് ദിനാർ ഇസ്ലാമിക് അക്കാദമിയിലാണ്. അതേപോലെ ചട്ടഞ്ചാൽ നമ്മുടെ ദാറുൽ ഹുദയുടെ സഹസ്ഥാപനമുണ്ട്. അതേപോലെ ബദിയടുക്കയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ട്. നമ്മളൊക്കെ സഹായിക്കുക. പ്രത്യേകിച്ചിട്ട് റമദാൻ മാസത്തിലൊക്കെ നമ്മുടെ സ്വതക്കകൾ ചില ആളുകൾക്കൊക്കെ നൽകാൻ വേണ്ടി നമ്മൾ മാറ്റിവെക്കുമ്പോ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തു, നമ്മൾക്ക് നിരന്തരമായി ശ്രേഷ്ഠത ലഭിക്കുന്ന ചില അമലുകളുണ്ട്. മരിച്ചാലും അണമുറിയാതെ, ഒരിക്കലും മുറിഞ്ഞു പോവാതെ, ഒരിക്കലും നഷ്ടപ്പെടാതെ നിരന്തരമായി ഖബറിലേക്ക് വരുന്ന ചില നന്മകളിൽപ്പെട്ടതാണ് ദീനീ സ്ഥാപനത്തിലേക്ക് വേണ്ടി നമ്മൾ വല്ലതും കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് കാസർഗോഡ് ജില്ലയുടെ KMCCയുടെ പരിപാടിയാണ്, കഴിയുന്ന ആളുകൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കണ്ണിയത്തുസ്താദിന്റെ പേരിലുള്ള ആ ഒരു സ്ഥാപനം അള്ളാഹു വാനോളം ഉയർത്തട്ടെ. അതിന് ചെയ്യുന്ന സഹായങ്ങളൊക്കെ പരിശുദ്ധമായ റമദാനിൽ നമ്മൾ ചെയ്തു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ തങ്ങൾ പറഞ്ഞതെന്താണ്? നിങ്ങൾക്ക് സാമ്പത്തിക ശേഷിയില്ലേ, വലിയൊരു നോമ്പുതുറ അല്ലെ, ഫ്രൂട്ട്സും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുണ്ട്, അതിനൊന്നും പറ്റുന്നില്ല, കുഴപ്പമില്ല, ഒരു കാരൊക്കെ കൊടുക്ക് നിങ്ങൾക്കത് മതി നാളെ രക്ഷപ്പെടാൻ. കാരൊക്കെ കൊടുക്കാനും പൈസ ഇല്ലേ, വെള്ളമുണ്ടല്ലോ വീട്ടില് അല്ലെ, വിദേശ രാജ്യങ്ങളൊന്നുമില്ലല്ലോ, നമ്മുടെ നാടൊക്കെ വിദേശ രാജ്യമാവാൻ പോവാണ് അല്ലേ, ഇവിടൊക്കെ ഫുള്ള് പച്ചപ്പാണ്, ആ മരുഭൂമിയൊക്കെ നഷ്ടപ്പെട്ടു. ഞാൻ കേട്ടു, ഞാനൊരു പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, ഓൺലൈൻ പത്രത്തിൽ, മഴ വരാൻ സൗകര്യമുണ്ടാകുന്ന ഒരു പർവ്വതം ഇവിടെ നിർമ്മിക്കാൻ പോവാണെന്ന്. അള്ളാഹു ആലം, ഞാനൊരു ഓൺലൈൻ പത്രത്തിൽ വായിച്ചതാണ്. അപ്പൊ അവസാനം നമ്മുടെ നാടൊക്കെ ഗൾഫ് പോലെ ആവും, ഇവിടെ നാട് പോലെ ആവുമോ എന്ന് സംശയിച്ചു പോവാണ് അല്ലെ. ഫുള്ള് പച്ചപ്പും മനോഹാരിതയും എല്ലാം ഉണ്ട്, അള്ളാഹു നിലനിർത്തട്ടെ. അപ്പൊ ഏതായാലും നമ്മൾ വെള്ളം കൊടുക്കുക. കാരൊക്കെ കൊടുക്കാൻ പറ്റുന്നില്ലേ, കുഴപ്പമില്ല, നീ വെള്ളം കൊടുക്ക്, അതും നിനക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ അശ്ബഅ സായിമൻ സഖാഹുല്ലാഹ്, ഏതെങ്കിലും ഒരു നോമ്പുകാരന് നോമ്പ് തുറപ്പിക്കാൻ ഒരാൾ തയ്യാറായാൽ സഖാഹുല്ലാഹു മിൻ ഹൗലി ശുർബതൻ ലാ യൽമഉ ഹത്താ യദ്ഖുലൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതുവരെ അയാൾക്ക് ദാഹമുണ്ടാവൂല, എന്റെ ഹൗലിൽ നിന്ന് അയാൾക്ക് അല്ലാഹു കുടിപ്പിക്കുമെന്ന് അല്ലാഹുവിന്റെ ഹബീബ് പ്രസംഗിക്കുകയാണ്.
പ്രഭാഷണം നടത്തുകയാണ്. റമദാനിന്റെ തൊട്ടുമുമ്പുള്ള പ്രഭാഷണമാണിത്. ഇതേപോലെയുള്ളൊരു സദസ്സാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതെന്താ? ഏതെങ്കിലും ഒരാൾക്ക് നോമ്പ് തുറക്കാനൊരവസരം നൽകിയാൽ മഹ്ശറയിൽ എല്ലാവരും കഷ്ടപ്പെടുമ്പോ എന്റെ ഹൗളിൽ നിന്ന് അയാൾക്ക് ഞാൻ വെള്ളം കൊടുക്കും. പിന്നെ സ്വർഗത്തിലേക്ക് കടക്കുന്നത് വരെ അയാൾക്കൊരു ദാഹവും ഉണ്ടാവൂല. പടച്ച റബ്ബേ, അങ്ങനെയുള്ള ആളുകളെ ഞങ്ങൾ പെടുത്തണേ റബ്ബേ. അള്ളാഹു നമ്മൾ പെടുത്തട്ടെ. പടച്ച റബ്ബേ, ഈ ഒരു സദസ്സൊക്കെ രക്ഷപ്പെടാൻ.